ഖുറാൻ എന്ന് പറയുന്ന പുസ്തകത്തെ തള്ളി പറയുന്നില്ല, എന്നാൽ ഖുറാൻ അംഗീകരിച്ചിട്ടില്ല. Again second confusion.
Confusion ഇല്ലില്ല, ഫസ്റ്റ് കൺഫ്യൂഷൻ അല്ലല്ലോ, നിങ്ങൾ അംഗീകരിച്ചതല്ലേ?
അല്ല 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 അല്ല,
ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ അംഗീകരിച്ചതല്ലേ? അപ്പൊ പിന്നെ സെക്കൻഡ് കൺഫ്യൂഷൻ അതെങ്ങനെ?
താങ്കൾ ഇതിനെ തള്ളി പറയുമ്പോഴും ഈ മറ്റൊരു കാര്യത്തെ
ഇല്ല ഇല്ല, ആ വിരലൊന്ന് നിർത്തിക്കുക. ആദ്യത്തെ കൺഫ്യൂഷൻ
അന്ധവിശ്വാസത്തിലൂന്നിയിട്ടുള്ള ഹിന്ദുയിസവും ഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതിനെങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഒന്ന്, എല്ലാ വിശ്വാസവും അന്ധമാണ്, മനസ്സിലായോ?
അപ്പോൾ ഹിന്ദു സമാജത്തെ ഉയർത്തി കാണിക്കുമ്പോൾ അതിലെ അന്ധവിശ്വാസങ്ങളും തെറ്റെന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് അത് വിശ്വാസമാകുന്നത്. ഞാൻ ബേസിക്കലി പറയുന്നത് വിശ്വാസം എന്നൊരു വാക്കുണ്ടായത് തന്നെ അത് അന്ധമായതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളിരിക്കുന്ന മുറിയിൽ ഒരു ബൾബ് കത്തുന്നുണ്ട് എന്നുള്ളത് എൻ്റെ വിശ്വാസമല്ല, അത് വസ്തുതയാണ്. ഇപ്പോൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞൊരു പ്രത്യേക വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അത് അന്ധമായി കഴിഞ്ഞു.
പക്ഷെ അങ്ങ് എന്താണ് സമാജബോധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? What are you trying to establish that?
ഓഹോ, how is it connected with സമാജബോധം? Don't go to theory and practice. സമാജബോധം എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയായിട്ട് പെരുമാറുക, ഒരു കോമൺ കോസിന്. ഞാൻ പറയട്ടെ, എങ്ങനെയാണ് സമാജം എന്നുള്ള വാക്ക് ഉത്ഭവിച്ചത്? സമാജം എന്നൊരു വാക്കുണ്ട്, ഒരുപോലെ ജനിച്ചത്, ഒരുപോലെ ജനിച്ചത്. കുതിര, കഴുത, ആട്, പശു ഒരുപോലെ ജനിച്ചതാണ്, നാല് കാലുമൊക്കെ ആയിട്ട് സമജം. രണ്ട് കുതിരകൾ സമജം. കുതിരയും ആടും സമജമല്ല, ജനിച്ചിട്ടുണ്ട്, നാല് കാലുമുണ്ട്, പക്ഷെ സമജമല്ല, ഈക്വൽ അല്ല അത്. സമാജം എന്ന് ദീർഘമിടുമ്പോൾ സംസ്കൃതത്തിൽ ഒരു ഡയറക്ഷനിൽ പോകുന്നവർ, ഒരു ഡയറക്ഷനിൽ ചിന്തിക്കുന്നവർ, അതാണ് വനിതാ സമാജം. വനിതകളെല്ലാം കൂടെ കൂടിയിട്ടൊരു ഡയറക്ഷനിൽ അവരുടെ കാര്യങ്ങൾ, അവർക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് സമാജം. പുലയ സമാജം, നായർ സമാജം, അവിടെ സമജമല്ല. സത്യത്തിൽ സമജങ്ങളാണ്. ജന്മം നോക്കിക്കഴിഞ്ഞാൽ സമജമാണ് മനുഷ്യൻ. പക്ഷേ സമാജം എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് പോകുന്നവർ, ചിന്തിക്കുന്നവർ, അതാണ് സമാജം. ഈ സമാജമാണ് നിർമ്മിക്കേണ്ടത്. ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് പോകുന്ന സമാജം, ഒരു പ്രത്യേക ദൃഷ്ടിയുള്ള, കാഴ്ചപ്പാടുള്ള, ആ കാഴ്ചപ്പാടിനുള്ള കടപ്പാടുള്ള ഒരു സമാജം. അങ്ങനത്തെ സമാജത്തിന് മാത്രമേ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ക്രിസ്ത്യൻസിനുണ്ട്, മുസ്ലിംസിനുണ്ട്, ഹിന്ദുക്കൾക്ക് ഉണ്ടായി വരുന്നേ ഉള്ളൂ.
Means a secular society.
Maybe it's a you can call it secular or whatever you want.
അതായത് ഹിന്ദുയിസത്തിന് വേണ്ടി, ഹിന്ദുത്വയ്ക്ക് വേണ്ടി വാദിക്കുന്ന T.G.Mohandas, മുസ്ലിമിനെ എതിർക്കുന്ന T.G.Mohandas ഉയർത്തി കാണിക്കുന്നത് സെക്യുലർ സൊസൈറ്റിയാണ്.
It's secular. ഈ ക്രിസ്ത്യാനിയും മുസ്ലിമും ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രത്യേക വാക്കുപയോഗിച്ച് സുഖം കിട്ടുന്നത് കിട്ടിക്കോട്ടെ. സെക്യുലർ എന്നുള്ള വാക്ക് ഡിക്ഷണറി ഉണ്ടോ ഇവിടെ? I will show you right now.
അങ്ങനെയല്ല, ഞാൻ അല്ല, ഭരണഘടനയിൽ സൂചിപ്പിച്ച സെക്യുലറിസത്തിന്റെ ഒരു ഡെഫിനിഷൻ അല്ല, ബിയോണ്ട് പൊളിറ്റിക്സ് എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ഡിഫൈൻ ചെയ്യാം.
എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ഭരണഘടനയിൽ സെക്യുലറിസത്തിന് ഡെഫിനേഷൻ ഇല്ല.
Beyond politics and religion.
ഇല്ല, ബിയോണ്ട് പൊളിറ്റിക്സ് ആൻഡ് റിലിജിയൻ എന്ന് പോലും പറയാതെ ഈ സെക്യുലർ ഞാൻ ഇല്ല, പുതിയ ഡെഫിനേഷൻ ഒന്നും വേണ്ടെന്ന്.
അല്ല, നമ്മളൊരു പുതിയ ഡെഫിനിഷൻ പറയണമെന്ന് കരുതുക.
സെക്യുലർ എന്നുള്ള വാക്കൊരു ഇംഗ്ലീഷ് വാക്കാണല്ലോ.
Whatever, നമ്മളിപ്പോ നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് അല്ലേ കേരള ഭാരതത്തിൽ.
ഇല്ല, എന്ത് വാട്ടെവർ, ഇംഗ്ലീഷ് അല്ലേ? ഇല്ല, അതൊരു ഇംഗ്ലീഷ് വാക്കാണല്ലോ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിന് ഡിക്ഷണറിയിൽ അർത്ഥം ഉണ്ടാവണമല്ലോ.
അതെ
സോമദേവ് ഒന്ന് എടുത്ത് നോക്കുക ഡിക്ഷണറിയിലെ അർത്ഥം.
അതെ.
Secular means which has nothing to do with religion,
ആ, അങ്ങനെ കരുതാം. സാറ് പറഞ്ഞ, അല്ല താങ്കൾ പറഞ്ഞ
which has nothing to do with religion. പക്ഷേ സോമദേവ് ഇപ്പൊ സംസാരിച്ചു വന്നപ്പോൾ so you are talking about a secular society എന്ന് പറഞ്ഞപ്പോൾ ആ സെക്യുലർ എന്താണ്?
എന്താ അത് പറയാ? അല്ല അല്ല അല്ല, അത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് താങ്കളുടെ റിലീജിയൻ മാറ്റി നിർത്തിയുള്ള സൊസൈറ്റിയുടെ കാഴ്ചപ്പാട് റെപ്രസെന്റ് ചെയ്യാൻ ആ വാക്ക് ഉപയോഗിച്ചു എന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഡിക്ഷണറി മീനിങ് കറക്റ്റ് ആയല്ലോ.
ഈ ഡിക്ഷണറി മീനിങ് കറക്റ്റ് അല്ല.
അല്ല, പലപ്പോഴും താങ്കളുടെ ഇന്റർവ്യൂകൾ കാണുമ്പോൾ ഞങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നു.
എന്താണെന്നറിയാമോ? ഈ
ഇപ്പൊ ആ തെറ്റിദ്ധാരണ മാറിയെന്നാണ് പറഞ്ഞത്.
ഡിക്ഷണറിയുടെ മീനിങ്ങിലല്ല ഇന്ത്യയിൽ സെക്യുലറിസം ഉപയോഗിക്കുന്നത്. ഇത് കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും എല്ലാം പൊളിറ്റീഷ്യൻസ് പറയും. സെക്യുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡിക്ഷണറി മീനിങ് എടുക്കരുത്. എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അതെടുത്തു കഴിഞ്ഞാൽ ഇവരുടെ പരിപാടി പൊളിയും. അതുകൊണ്ട് ഡിക്ഷണറിക്ക് അപ്പുറത്ത് പുതിയൊരു മീനിങ് ഉണ്ടാക്കി വെച്ചിരിക്കുക. എല്ലാ മതങ്ങളെയും
അതായത് സെക്യുലറിസം എന്ന വാക്ക് അത് നമ്മൾ ഇവല്യൂഷനിലൂടെ ഒരു വാക്കിനൊരു അർത്ഥമുണ്ടാക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള അർത്ഥങ്ങളൊക്കെ രൂപപ്പെടുക. അപ്പൊ ആ
ഒന്നും രൂപപ്പെട്ടതല്ല.
രീതിയിലാണ് ഞാൻ ആ വാക്ക് അങ്ങനെ ഉപയോഗിച്ചത്.
ഞാൻ പറയാം, 1975 അടിയന്തരാവസ്ഥ, 76-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി. ഇപ്പോൾ പ്രത്യേകിച്ച് ഡെഫിനേഷനൊന്നുമില്ലാതെ രണ്ട് വാക്ക് ഭരണഘടനയിൽ കയറ്റി, സെക്യുലറിസം, സോഷ്യലിസം. പിന്നെ ഈ സെക്യുലറിസത്തിന് നമുക്ക് പറ്റിയൊരു നിർവചനം ഉണ്ടാക്കാനായിട്ട് നാട്ടുകാരെല്ലാം കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഡിക്ഷണറിയിൽ ഇത് ഒറ്റ വരിയിൽ അവർ അർത്ഥം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ അർത്ഥം നമുക്ക് സ്യൂട്ടബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ എവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ട് പേജ് എഴുതി നിറച്ചാലേ സെക്യുലറിസം എന്താണെന്ന് പറയാൻ പറ്റുന്നുള്ളൂ. അത് എൻ്റെ സെക്യുലറിസം സോമദേവിൻ്റെ സെക്യുലറിസം വേറെ വേറെയാണ്. ഓരോ പാർട്ടിക്കും അവരവരുടെ സെക്യുലറിസം, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് അവരവരുടെ സ്വന്തം സെക്യുലറിസം. ഇങ്ങനെ വഷളായ ഒരു വാക്കാണത്. വാസ്തവത്തിൽ ഭരണഘടനയിൽ നിന്ന് ഈ രണ്ട് വാക്കുകൾ, സോഷ്യലിസം ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയാമില്ല, എന്തിനാണ് ആ വാക്ക് പ്രിയാമ്പിളിൽ കിടക്കുന്നത്? ഇത് രണ്ടും പ്രിയാമ്പിളിൽ നിന്ന് എടുത്ത് കളയണം. I hope supreme കോടതിയിൽ അതിനൊരു കേസ് ഉണ്ട്, പെൻഡിങ് ആണ്. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ മാറ്റി. 1973 നമ്മളുടെ കേശവാനന്ദ ഭാരതി കേസിൽ ആ പ്രിയാമ്പിളിൽ തൊട്ടുപോകരുതെന്നാണ് സുപ്രീം കോടതിയുടെ വിധി. ആ വിധിയുടെ ലംഘനമാണ് അടിയന്തരാവസ്ഥ കാലത്ത് നടന്നത്. അതുകൊണ്ട് ആ രണ്ട് വാക്കുകൾ എടുത്ത് കളയണമെന്ന് പറഞ്ഞ കേസുണ്ട് സുപ്രീം കോടതി. അത് എടുത്തിട്ടില്ല ഇതുവരെ hearing. So you will not have this secularism for long in your constitution.
അപ്പൊ ഈ മതവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഇത്ര നേരത്തെ സംസാരത്തിൽ നമ്മൾ ഒരു കൺക്ലൂഷനിലെത്തുകയാണെങ്കിൽ അങ്ങ് പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണെങ്കിൽ, ഹിന്ദുസ്ഥാനികളെ ഹിന്ദുസ്ഥാനി എന്ന് തന്നെ വിളിക്കണം. അതോടൊപ്പം തന്നെ
ഹിന്ദു എന്ന് വിളിക്കണം, ഹിന്ദുസ്ഥാനി എന്നൊന്നും വേണ്ട.
താങ്കൾ ഹിന്ദുസ്ഥാനി എന്ന് വിളിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാമർശം എപ്പോഴോ പറഞ്ഞിട്ടുണ്ടാവാം.
ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. ഹിന്ദുസ്ഥാനിയാണ് ഹിന്ദു.
ഹിന്ദു എന്ന് വിളിക്കണം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി എന്ന് വിളിക്കണം. ഖുറാൻ എന്ന പുസ്തകത്തിൽ പറഞ്ഞ ആശയങ്ങളോട് താങ്കൾക്ക് യോജിപ്പില്ല. ഇസ്ലാം
എല്ലാത്തിനോടും യോജിപ്പില്ല.
മുസ്ലിം രണ്ടും രണ്ടാണ്. എന്നാ എൻ്റെ വാദം എന്ന് പറയുന്നത് രണ്ടിനും ഒരു ഹോളി ഖുറാൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു പാരഡോക്സ് ആണ്. എന്നാൽ സമാജബോധം എന്ന് പറയുന്നത് താങ്കൾ പറയുന്നത് മതങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ്.
അതെ,
എന്നാൽ കൃത്യമായിട്ട് T.G. Mohandas ഫിലോസഫിക്ക് ഇപ്പോഴും ഒരു പ്രത്യേക ഡെഫിനിഷൻ സൊസൈറ്റിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും.
എനിക്കായിട്ടൊരു ഫിലോസഫി ഇല്ല. ഭാരതത്തിൻ്റെ ഫിലോസഫി എന്താണോ അതാണ് മോഹൻദാസിൻ്റെ philosophy.
But why are you confusing people then?
Why confusion? എന്ത് confusion?
You are delivering stuffs to the people.
അതിലെന്താ കൺഫ്യൂഷൻ?
ഈവൻ അതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്.
സി, ഞാൻ ഇതുവരെ ആദ്യമായിട്ട് സോംദേവാണ് ഈ കൺഫ്യൂഷൻ എന്നുള്ള വാക്കിൻ്റെ നിനക്ക് ഉപയോഗിക്കുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞതിനെ എതിർത്തവരുണ്ട്, അനുകൂലിച്ചവരുണ്ട്, എന്നെ ചീത്ത പറഞ്ഞവരുണ്ട്. പക്ഷെ കൺഫ്യൂഷനാണ് എന്ന് പറയുന്ന ആള് ആദ്യമായിട്ടാണ്. What is your confusion?
തീർച്ചയായിട്ടും അതെ. കാരണം Islamisation of Hindu എന്ന് പറയുന്നത് തെറ്റാണ്, അത് ഞാൻ അംഗീകരിച്ചു. രണ്ടാമത്തേത് ഖുറാൻ എന്ന് പറയുന്ന പുസ്തകത്തെ തള്ളി പറയുന്നില്ല, എന്നാൽ ഖുറാൻ അംഗീകരിച്ചിട്ടില്ല. Again second confusion.
Confusion ഇല്ലില്ല, ഫസ്റ്റ് കൺഫ്യൂഷൻ അല്ലല്ലോ, നിങ്ങൾ അംഗീകരിച്ചതല്ലേ?
അല്ല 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 അല്ല,
ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ അംഗീകരിച്ചതല്ലേ? അപ്പൊ പിന്നെ സെക്കൻഡ് കൺഫ്യൂഷൻ അതെങ്ങനെ?
താങ്കൾ ഇതിനെ തള്ളി പറയുമ്പോഴും ഈ മറ്റൊരു കാര്യത്തെ
ഇല്ല ഇല്ല, ആ വിരലൊന്ന് നിർത്തിക്കേ. ആദ്യത്തെ കൺഫ്യൂഷൻ പറഞ്ഞ്.
ആദ്യത്തെ ഞാൻ പറയാം, ഒരു കാര്യത്തെ തള്ളി പറയുമ്പോൾ മറ്റൊരു കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യട്ടെ.
ഇല്ല, അതല്ലല്ലോ ആദ്യം പറഞ്ഞത്.
താങ്കൾ പറഞ്ഞ
നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് പോയിന്റ് എന്തായിരുന്നു? Islamisation of Hindutva.
Islamisation of Hindutva, അത് താങ്കൾ പറയുന്നത് ഹിന്ദു ടെററിസം പാടില്ല, അതാണല്ലോ പറയുന്നത്.
ഹിന്ദു ടെററിസം മാത്രമല്ല, ഒരുപാട് പിടിവാശികൾ.
അല്ല, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ആയിക്കോട്ടെ, അതിനെ നമുക്ക് അല്ല അങ്ങനെ വേണമെങ്കിൽ പറയാലോ, ഒരു ഹിന്ദു എക്സ്ട്രീമിസം, അതിനെ നമുക്കങ്ങനെ പറയാം, ഒരു എക്സ്ട്രീമിസത്തിന്റെ മറ്റൊരു പദമാണ് ടെററിസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ടെററിസം മാത്രമൊന്നുമല്ല അതിൽ, അങ്ങനെയും പറയാമെന്നേ ഉള്ളൂ. പക്ഷെ എക്സ്ട്രീമിസം, അതെ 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 അതെ, അതൊരു അൺഹിന്ദു ആക്ടാണ്, അത് പാടില്ല.
അതെ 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 അതെ, അതിൽ കൺഫ്യൂഷൻ ഇല്ല.
അതിൽ കൺഫ്യൂഷനുണ്ടോ? ഇല്ലല്ലോ.
അത് അല്ലല്ല അല്ലല്ലല്ല, എനിക്ക് കൺഫ്യൂഷൻ ഇല്ല.
അപ്പോൾ ഒന്നാമത്തേതിൽ കൺഫ്യൂഷൻ ഇല്ല.
പക്ഷെ താങ്കൾ കൺഫ്യൂഷൻ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ നമ്മൾ അല്ല അല്ല വരട്ടെ, അല്ലല്ല അല്ല അതിലേക്ക് വരട്ടെ.
ഇസ്ലാമൈസേഷൻ ഓഫ് ഹിന്ദുത്വയിൽ എന്താ കൺഫ്യൂഷൻ?
താങ്കൾ അത് പറയുമ്പോഴും രണ്ടാമത്തെ പോയിന്റിലാണ് ഇതിലൊരു പ്രശ്നം വരുന്നത്. താങ്കള് ഖുറാൻ എന്ന് പറയുന്ന പുസ്തകത്തെ തള്ളി പറയുന്നില്ല, അത് താങ്കളുടെ ഡിപ്ലോമസി.
ഡിപ്ലോമസി അല്ലെന്നേ അത്.
എന്ത്
ഞാൻ പറയാം. See, you don't understand what is happening around you. ഇപ്പോൾ ക്രിസ്ത്യാനികളും ഇതേ നിലപാടായിരുന്നു ഇല്ലേ?
ബിലീവർ ആൻഡ് ഹെററ്റിക്, ഇങ്ങനെ ലോകത്തെ രണ്ട് നിൽക്കുന്നു.
ബൈബിളിനെ അംഗീകരിക്കുന്നുണ്ടോ?
ബൈബിളിനെ അംഗീകരിക്കുക എന്നൊക്കെ പറയും, ഒരു പുസ്തകത്തെ നിങ്ങൾക്ക് 100% അംഗീകരിക്കാൻ പറ്റില്ല. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല അത്, മനസ്സിലായോ?
holy ബൈബിളാണ്.
ഈ ക്രിസ്ത്യാനികൾക്ക് ഇതുണ്ടായിരുന്നു, ഹെററ്റിക് ആൻഡ് ബിലീവർ എന്ന് ലോകത്തെ രണ്ടായിട്ട് തിരിച്ചു, വിശ്വാസിയും അവിശ്വാസിയും. അങ്ങനെയാണ് ഇസ്ലാമും മുസ്ലിങ്ങളും തമ്മിലുള്ള കുരിശുയുദ്ധം, അത് ഇതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായത്.